അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനത്തിലൂടെ ആയിരങ്ങൾ ആശങ്കയിലെന്ന് കുളത്തൂർ രവി. കേരള സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാനത്തെ ഏതാണ്ട് 6 ലക്ഷത്തിന് അടുത്തുള്ള അതിദാരിദ്ര്യരായ റേഷൻ കാർഡ് ഉടമകൾ ആശങ്കാകുലരാണെന്ന് കേരള കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏതാണ്ട് 6 ലക്ഷത്തോളം പേർ അതിദാരിദ്ര്യം ഉള്ളവരായിട്ട് സംസ്ഥാനത്തുള്ളപ്പോൾ, ഈ സർക്കാർ ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ മറ്റു ഫലങ്ങൾ, അതായത് കേന്ദ്രത്തിൽ നിന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും മറ്റു പദ്ധതികൾക്കുമായി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന തുകകൾ, അതോടൊപ്പം തന്നെ പ്രധാനമായി എൻജിഒകൾക്കും മറ്റ് സംഘടനകൾക്കും സാമുദായിക സംഘടനകൾക്കും വിദേശ രാജ്യങ്ങളിൽ നിന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കോടിക്കണക്കിന് രൂപ നമ്മുടെ അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, അതുപോലെയുള്ള മറ്റ് കേന്ദ്രങ്ങൾക്ക്, ഭിന്നശേഷി കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയാണ് വിദേശത്തുനിന്ന് സഹായമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹായമായി നമുക്ക് കേരളത്തിന് ലഭിക്കുന്നത്.
അതിദാരിദ്ര്യം കണക്കിലെടുത്ത് അവർക്ക് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഈ പ്രഖ്യാപനത്തിലൂടെ ഇല്ലാതാകുമോ എന്ന് പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ആശങ്കയിലാണ്. നിലവിൽ 64,000-ത്തോളം ആൾക്കാരാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നതെന്ന കണക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്നും ഇത്തരം തന്ത്രങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളായ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ കോണുകളിൽ നിന്നും ഇത്തരത്തിൽ ഒരു പരിപാടി സർക്കാർ സംഘടിപ്പിക്കുന്നതിന് എതിരഭിപ്രായങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയായിരിക്കണം മഹാനടന്മാർ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കുരിപ്പള്ളിയിൽ യുഡിഎഫ് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ കുറ്റവിചാരണ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UDF chairman Kurippally Saleem, block Congress committee president A L Nizamuddin, K R Surendran, M Thomaskutty, Venkitaramanan Potti, Firoz Shah Samad, Gopinathan Pillai, Isaac, Nawaz Puthenveettil, Sulfikar തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.